بسم الله الرحمن الرحيم. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، ما بعد. ربي يسر ولا تؤسر، رب زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا، ربي تمم بالخير والسعادة. اللهم أكرمنا بنور العلم وبسرعة الفهم وأعذنا من ظلمات الوهم والجهل. ബഹുമാനികളെ, നിസ്കാരത്തിന്റെ രൂപങ്ങൾ അത് പൂർണ്ണമായ നിലയ്ക്ക് ഓരോ ഫർളുകളെ നാം പല ദിവസങ്ങളിലായി പൂർത്തിയാക്കി. ഇനി നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ ഭയഭക്തിയോടെയും അതുപോലെ ഖുശൂഉം നല്ല ഉന്മേഷത്തോടെയൊക്കെ പ്രവേശിക്കണം. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ചില പുണ്യകർമ്മങ്ങൾ സുന്നത്തുകളാണ് പറയുന്നത്. ഫർവാൻ ഫത്ഹുൽ മുഈൻ പറയുന്നു, ഫർവാൻ ഇത് ഒരു ഉപഹെഡിംഗ് ആണ്. സുന്ന സുന്നത്താക്കപ്പെട്ടു ദുഖൂലു സ്വലാത്തിൻ നിസ്കാരത്തിൽ കടക്കൽ, ബിനശാത്തിൻ ഉന്മേഷത്തോടു കൂടെ, ഉന്മേഷത്തോടു കൂടെ. എന്തുകൊണ്ട്? ലിഅന്നഹു തആല അല്ലാഹു തആല ദമ്മ ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്, താരിഖീഹി ഉന്മേഷം ഉപേക്ഷിക്കുന്നവരെ, താരിഖീനാന്നാണ്, താരിഖീനഹു എന്നാണ്, ഉന്മേഷത്തെ ഉപേക്ഷിക്കുന്നവരെ താരിഖീഹി അള്ളാഹു ആക്ഷേപിച്ചിട്ടുണ്ട്. ബിഖൗലിഹി അള്ളാഹുവിന്റെ വാക്കുകൊണ്ട്, വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാല എന്ന വാക്കുകൊണ്ട്. വഇദാ ഖാമൂ അവരെ എഴുന്നേറ്റാൽ, ഇലസ്സലാത്തി നിസ്കാരത്തിലേക്ക്, ഖാമൂ അവരെ എഴുന്നേൽക്കും, കുസാല മടിയന്മാരായ നിലക്ക്. വൽ കസലു കുസാല എന്ന് പറയുന്ന കസല് അൽ ഫുതൂറു ക്ഷീണം, വത്തവാനി പിന്തൽ മടി എന്നൊക്കെയാണ് അർത്ഥം. ഫുത്തൂറാന ക്ഷീണം എന്നർത്ഥമുണ്ട്, വത്തവാനി പിന്തൽ സാറില്ല. അപ്പൊ സുന്ന സുന്നത്താക്കപ്പെട്ട ദുഹൂലു സ്വലാത്തി നിസ്കാരത്തിലേക്ക് കടക്കൽ, ബിനശാത്തിൻ ഉന്മേഷത്തോടു കൂടെയും, ഫറാഹി കൽബിൻ ഹൃദയം ഒഴിവാകലോട് കൂടെയും, എന്നിൽ നിന്ന് മിനത് ശവാഹിലി ജോലികളെ തൊട്ട്, ഹൃദയമൊക്കെ ജോലികളിൽ നിന്നൊക്കെ ഒഴിവാകലോട് കൂടെ, മറ്റ് ചിന്തകളിൽ നിന്നൊക്കെ ഒഴിവാകലോട് കൂടെ. ബിനശാത്തിൻ എന്നിമക്ക് ബന്ധമാണത്. ബിനശാത്തിൻ വ ഫറാഹി ഖൽബിൻ ഹൃദയം ഒഴിവാകലോട് കൂടെ, മിനശവാഹിലി ജോലിയിൽ നിന്നും.
ലിഅന്നഹു കാരണം അങ്ങനെ പ്രവേശിക്കൽ അഖ്റബു ഹൃദയം മറ്റു ജോലികളിൽ നിന്നൊക്കെ ഒഴിവാകല്, അഖ്റബു അത് അടുത്തതാണ്, ഇല ഖുശൂഇ എന്ന അത് അതായത് ഫറാഗിൽ നിന്നൊക്കെ ഫറാ എന്താണ് ഫറാഗു ഖൽബ് എന്നത് അഖ്റബു ഇലൽ ഖുശൂഇ ഖുശൂഇലേക്ക് അടുത്തതാണ്. വസുന്ന സുന്നത്താക്കപ്പെട്ടു ഫീഹാ ഐ ഫീ സ്വലാത്തിഹി നിസ്കാരത്തിൽ കുല്ലിഹാ നിസ്കാരം മുഴുവൻത്തിലും ഖുശൂഅൻ ഖുശൂ ഉണ്ടാവൽ സുന്നത്താക്കപ്പെട്ടു ബി ഖൽബിഹി അവന്റെ ഖൽബിലെ. ഖുശൂ എങ്ങനെയാണ്? അല്ലാ യഹ്ളുറ ഹാളറാവാതിരിക്കണം, ഹാളറാക്കാതിരിക്കണം ഫീഹി നിസ്കാരത്തിൽ വൈറമ ഒന്നല്ലാത്തതിന് ഹുവാ അവനാകുന്നത് ഫീഹി ആ ഒന്നിലാണ്, അവൻ എന്തിലാണോ ഉള്ളത് അതല്ലാത്തതിനെ ഹാളറാക്കാതിരിക്കുക. ബിഅല്ലാ യഹ്ളുറ അവൻ ഹാളറാക്കാതിരിക്കണം ഫീഹി നിസ് ഫീഹി നിസ് അവന്റെ കൽബില്, ഫീ പറഞ്ഞ അവന്റെ ഹൃദയത്തിൽ ഹാളറാക്കാതിരിക്കണം. ഗൈറമ ഒന്നല്ലാത്തതിനെ ഹുവ ആ നിസ്കരിക്കുന്നവനാകുന്നത് ഫീ ആ ഒന്നിലാണ്, അങ്ങനെയുള്ള ഒന്നല്ലാത്തതിന്. റുക്കൂ ചെയ്യുമ്പോ റുക്കൂയിന്റെ ചിന്ത, സുജൂദ് ചെയ്യുമ്പോ സുജൂദിന്റെ ചിന്ത, ഫാത്തിഹ ഓതുമ്പോ ഫാത്തിഹയിലെ ചിന്ത, അങ്ങനെ ഓരോ ഓരോ കർമ്മത്തിലും അതിന്റെ ചിന്തയായിരിക്കണം. അത് അതല്ലാത്തതിനെ ഹാജരാക്കരുത്. വൈൻ തഅല്ലക ബിൽ ആഖിറത്തി ആഖിറവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ശരി അവനെ ഹാജരാക്കണ്ടെന്നാ പറയുന്നത്. അവൻ ചെയ്യുന്ന ആ പ്രവൃത്തിയെ മാത്രം മനസ്സിൽ ഹാജരാക്കുക. വബി ജവാരിഹി ഖുശൂഅൻ ബി ഖൽബിഹി, ബി ഖൽബിഹി എന്ന് പറഞ്ഞില്ല, അവന്റെ ഹൃദയത്തിൽ ഭക്തി വേണം. വബി ജവാരിഹി ഹൃദയത്തിലെ ഭക്തി എങ്ങനെ? അവൻ എന്താണോ ചെയ്യുന്നത് അതല്ലാത്തതിനെ അവൻ ഹാജരാക്കാതിരിക്കുക. ഇനി വബി ജവാ ബി ഖൽബിഹി വബി ജവാരിഹി അവന്റെ അവയവത്തിലും ഖുശൂ വേണം. ബി അല്ലാ യാബസ് അതെങ്ങനെയാണ്? അവൻ കളി പ്രവർത്തിക്കാതിരിക്കൽ കൊണ്ട് ബി അഹ ബി ഇഹ്ദാ ബി അഹദിഹ അവയവങ്ങളിൽ ഒന്നുകൊണ്ട് അവനെ എന്താക്കാതിരിക്കൽ കൊണ്ട്, മറ്റു കളികളൊന്നും പ്രവർത്തിക്കാതിരിക്കൽ കൊണ്ട്. ബി അല്ലാ യാബസാറിന് മറ്റു കളി മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കൽ കൊണ്ട്, ബി അഹദി അവയവങ്ങൾ ഒന്നുകൊണ്ട്. ഖുശൂ വേണം, അത് പുണ്യമാണ്, അത് സുന്നത്താണ് എന്നതിന്റെ തെളിവെന്താ? വദാലിക തനാഇല്ലാഹി തആല അല്ലാഹു തആല പുകഴ്ത്തി പറഞ്ഞതിന് വേണ്ടി ഫീ കിതാബിഹിൽ അസീസി അവന്റെ മഹത്തായ കിതാബിൽ അലാ ഫാഇലീഹി ഖുശൂഇനെ പ്രവർത്തിക്കുന്നവരെ മേൽ അല്ലാഹു പുകഴ്ത്തിയതിന് വേണ്ടി ഖൗലിഹി അല്ലാഹുവിന്റെ വാക്കിൽ ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്ന വാക്കിൽ ഖദ് അഫ്ലഹ വിജയിച്ചു അൽ മുഅ്മിനൂന മുഅ്മിനീങ്ങൾ അല്ലദീന എങ്ങനെയുള്ള അല്ലദീന ഒരുത്തരായ ഹും അവർ ഫീ സ്വലാത്തി അവരുടെ നിസ്കാരത്തിൽ ഖാശിഊൻ ഖുശൂ ഭയഭക്തിയുള്ളവരാണ്.
അപ്പൊ ലി സനാ ഇല്ല, അള്ളാഹു താല പുകഴ്ത്തിയതിന് വേണ്ടി നേരത്തെ പറഞ്ഞു. അവര് വിജയിച്ചു എന്നാ പറഞ്ഞത് ഖുർആനില്. അപ്പൊ വിജയം കിട്ടണമെങ്കിൽ ഖുശൂ വേണം എന്ന് മനസ്സിലായി നിസ്കാരത്തിൽ. വലിന്തിഫാഇ ലി ലി സനാഇ കത്ഫാണ്, അള്ളാഹ് പുകഴ്ത്തി പറഞ്ഞതിന് വേണ്ടി. വലിന്തിഫാഇ സവാബി സ്വലാത്തി, അവന്റെ നിസ്കാരത്തിന്റെ കൂലി ഇല്ലാതെയാവുന്നതിന് വേണ്ടി. വലിന്തിഫാഇ സവാബി സ്വലാത്തിഹി, അവന്റെ നിസ്കാരത്തിന്റെ കൂലി തന്നെ പ്രതിഫലം തന്നെ ഇല്ലാതെയാവുന്നതിന് വേണ്ടിയും ഇന്തിഫാഇ ഖുശൂ ഇല്ലാതെയാവൽ കൊണ്ട്. വലിന്തിഫാഇ സവാബി സ്വലാത്ത്, നിസ്കാരത്തിന്റെ സവാബ് ഇല്ലാതെയാവുന്നതിന് വേണ്ടി ഇന്തിഫാഇ ഏതില്ലാതെ ഖുശൂ ഇല്ലാതെ അവൽ കൊണ്ട്. കമാ ദല്ലത്ത് അലൈഹിൽ അഹാദീസു സ്വഹീഹത്തു, സ്വഹീഹായ ഹദീസ് അറിയിച്ചതുപോലെ. അപ്പൊ സഹീഹായ ഹദീസ് ഒന്ന് കൂലി പോകും, അപ്പൊ നിസ്കാരത്തിന് കൂലി കിട്ടൂല ഖുശൂ ഇല്ലെങ്കിൽ. അതുകൊണ്ടും ഖുശൂ സുന്നത്താണ്. മൂന്നാമത്തെ കാരണം ഇനി പറയുന്നത് വലി അന്ന, കണ്ടാ ലി ലി തന ഇല്ല വലി ഇന്തിഫായി സവാബി സ്വലാത്തി, നിസ്കാരത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നതിന് വേണ്ടി. വലി അന്ന ലന, നമുക്കുണ്ടായതിന് വേണ്ടിയും മൂന്നാമത്തെ കാരണം. വജിഹൻ ഒരു അഭിപ്രായം, ഇഖ്താറഹു ജമ്മൻ ഒരു സംഘം അതിനെ തെരഞ്ഞെടുത്തു. അന്നഹു നിശ്ചയം ഖുശൂഅ ഷർത്തുൽ ലിസ്സിഹത്തി, നിസ്കാരം സഹിഹാവാനുള്ള ഷർത്ത് തന്നെയാണ് എന്നൊരഭിപ്രായം നമുക്കുണ്ടായതിന് വേണ്ടിയും. ഇനി ഖുശൂ ലഭിക്കുന്ന കാര്യങ്ങൾ, ലഭിക്കാനുള്ള വഴികൾ, മാർഗങ്ങളാ പറയുന്നത്. വമിമ്മ യുഹസ്സിലുൽ ഖുശൂഅ, വമിമ്മ ഒന്നിൽപ്പെട്ടതാണ് യുഹസ്സിലു ഉണ്ടാക്കുമൽ ഖുശൂഅ ഭയഭക്തിയെ. എന്തേ? ഇസ്തിഹ്ലാറുഹു ഇസ്തിഹ്ലാറുഹു അവൻ ഹാളിറാക്കലാകുന്നത്. വമിമ്മ യുഹസ്സിൽ ഖുശൂഇന് ഉണ്ടാക്കുന്ന ഒന്നിൽ പെട്ടതാണ് ഖബർ മുഖദ്ദമ. ഇസ്തിഹ്ലാറു അവൻ ഹാളിറാക്കലാകുന്നത്. അന്നഹു നിശ്ചയം അവൻ ബൈന യദൈ മലിക്കിൽ മുലൂക്കി രാജാധിരാജനായ രാജാക്കളുടെ രാജാവിന്റെ മുന്നിലാണ്, അവന്റെ കാഴ്ചയിലാണ്, അവന്റെ നോട്ടത്തിലാണ്. ബൈന യദൈ മലിക്കിൽ മുലൂക്കി രാജാക്കന്മാരുടെ രാജാവിന്റെ നോട്ടത്തിലാണ് എന്ന് ഹാലറാക്ക. അങ്ങനെ തന്നെ ഹാലറാക്കണം രാജാധിരാജനായ അള്ളാഹുവിന്റെ. അല്ലത് എങ്ങനെയുള്ള രാജാവൻകളുടെ രാജാവ്, അല്ലത് എങ്ങനെയുള്ളതായ രഹസ്യവും പരസ്യവും അറിയുന്നവനായ യുനാദി അവൻ സംഭാഷണം നടത്തുകയാണ് ഹുവ രാജാവിനാജനോട്. വഅന്നഹു നിശ്ചയം അല്ലാഹു റുബ്ബമാ തജല്ല ചിലപ്പോൾ വെളിവാകും അല്ലെങ്കിൽ അവന്റെ മേലിൽ ബിൽ ഖഹ്രി ശിക്ഷിക്കൽ കൊണ്ട് അവനെ അവനെ ഖഹ്ർ ചെയ്യൽ കൊണ്ട്. എപ്പോൾ ലിഅദ്മി അൽ ഖിയാമി നിൽക്കാതിരുന്നതിന് വേണ്ടി ബിഹഖി റുബൂബിയത്തി അള്ളാഹുവിന്റെ റുബൂബിയത്തിന്റെ കടമ കൊണ്ട് നിൽക്കാത്തതിന് വേണ്ടി അവൻ ശിക്ഷ കൊണ്ട് വെളിവാകും. ഫറദ്ദ അല്ലാഹു മടക്കുകയും ചെയ്യും അലൈഹി അവന്റെ മേൽ സ്വലാത്തുഹു അവന്റെ നിസ്കാരത്തെ എന്നൊക്കെ എന്താക്ക മനസ്സിലെ ഹളറാക്കണം. വഖാല സയ്യിദി അൽ ഖുതുബുൽ ആരിഫു, ഇത് ഖുശൂഇനെ ഉണ്ടാക്കുന്നതിൽ പെട്ടതാണ്. വേറെയും പല വഴികളും ഉണ്ടാവും ഖുശൂഇനെ ഉണ്ടാക്കാൻ, ഇതായി പെട്ടതാ. അപ്പൊ ഖുശൂവോട് കൂടെ ആയിരിക്കണം നിസ്കരിക്കുന്നത്. വഖാല സയ്യിദി അൽ ഖുതുബുൽ ആരിഫു ബില്ലാ മുഹമ്മദുൽ ബക്രിയോ, സയ്യി എന്റെ ഉസ്താദ് ഖുതുബുൽ ആരിഫു ബില്ലാ മുഹമ്മദുൽ ബക്രി എന്നവർ പറഞ്ഞു. അവർ ഇതിന്റെ മഖ്ദൂമിന്റെ ശൈഖാണെന്ന് മനസ്സിലാവുന്നുണ്ട്. റളിയല്ലാഹു അൻഹു അന്നഹു അന്ന മിമ്മാ യൂരിസു അൽ ഖുശൂഅ, അന്ന മിമ്മ ഒന്നിൽപ്പെട്ടതാണ് യൂരിസുൽ ഖുശൂഅ ഖുശൂഇനെ ഉണ്ടാക്കും. എന്ത് അന്ന അന്ന ഉണ്ടായതുകൊണ്ട് നമുക്ക് നസ്ബ് അന്ന മിമ്മ ഖബർ മുഖദ്ദമാണ് അന്നന്റെ. യൂരിസുൽ ഖുശൂഅ ഖുശൂഇനെ ഉണ്ടാക്കുന്ന ഒന്നിൽപ്പെട്ടതാണ് ഇതാലത്ത അന്നന്റെ ഇസ്മ ഇതാലത്ത റുകൂഇ വസ്സുജൂദി റുകൂഇനെയും സുജൂദെയും നീട്ടൽ. സുജൂദ് റുക്കുവൊക്കെ നീട്ട. നമ്മൾ നേരത്തെ പറഞ്ഞു സുബ്ഹാന റബ്ബിയൽ അലീം ബിഹംദിഹി എന്ന് പതിനൊന്നെട്ടാക്ക, അല്ലാഹുമ്മ റക്കാത്തൊക്കെ ചെല്ല, അല്ലാഹുമ്മ സജത്ത് ചെല്ല, സുജൂദിനെ നീട്ട, സുജൂദിലെ ദുആകൾ വർദ്ധിപ്പിക്കുക, ഇങ്ങനെ നീട്ട. വതദബ്ബുറു ഖിറാഅത്തിൻ അതങ്ങട്ട് അത്ഫ് സുന്നന്റെ നായി ഫായിൽ മക്കത്ഫ് സുന്ന നേരത്തെ പറഞ്ഞില്ലേ, ദുഖൂലു സ്വലാത്തിൻ വ ഖുശൂഉൻ വസുന്ന ഫീഹാ ഖുശൂഉൻ വതദബ്ബുറു ഖിറാഅത്തിൻ ഖിറാഅത്തിനെ ചിന്തിച്ച് ഓതലും ഖുർആനോത്തൊക്കെ അർത്ഥം ചിന്തിക്കലും സുന്നത്താണ്. ഐ തഅമ്മുലു മആനിഹാ തദബ്ബുർ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ചിന്തിക്കുക. ഖാല തആല അല്ലാഹു പറഞ്ഞു അഫലാ യതദബ്ബറൂനൽ ഖുർആന അഫലാ യതദബ്ബറൂന അവർ ഖുർആനിനെ അർത്ഥം ചിന്തിക്കുന്നില്ലയോ.
വലി അന്നബിഹി, അപ്പൊ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത് കൊണ്ട് ആണ് അർത്ഥം ചിന്തിക്കുക അതിൽ സുന്നത്താണെന്ന് പറയുന്നത്. വലി അന്നബിഹി നിശ്ചയം അതുകൊണ്ട് യക്കുമുലു പൂർത്തിയാകും മഖ്സൂദുൽ ഖുശൂഇ, ഖുശൂ ഭയഭക്തിയുടെ ലക്ഷ്യം. അർത്ഥം ചിന്തിച്ചോതിയാൽ ഭയഭക്തിയുടെ ലക്ഷ്യം പൂർത്തിയാകും. വതദബ്ബുറു ദിക്രിൻ, നേരത്തെ തദബ്ബുറു എന്ന് പറയുമ്പോൾ കത്ത് ദിക്റിനെയും അർത്ഥം ചിന്തിക്കൽ സുന്നത്താണ്. ഖിയാസൻ അലൽ ഖിറാഅത്തി, ഖിറാഅത്തിന്റെ മേലെ തുലനം ചെയ്തിട്ട് ഖിറാഅത്തിൽ അങ്ങനെ ഉണ്ട്, അപ്പൊ ഇതും അങ്ങനെ തന്നെ. വസുന്ന സുന്നത്താണ് ഇദാമത്തു നളിരി നോട്ടത്തെ നിത്യമാക്കൽ. മഹൽ ഇദാമത്തു നളിരി മഹല്ലി സുജൂദിഹി, മഹല്ലി സുജൂദ് സുജൂദിന്റെ സ്ഥാനത്തേക്കുള്ള നോട്ടത്തെ നിത്യമാക്കൽ. ലിഅന്ന ദാലിക കാരണം അത് അഖ്റബ് ഇലൽ ഖുശൂഇ, ഖുശൂഇലേക്ക് അടുപ്പമാണ് സുജൂദിന്റെ സ്ഥാനത്തേക്ക് തന്നെ നോക്കുക. വലോ ആമാദ അന്ധനാണെങ്കിലും ശരി. വഇൻകാന ഇൻദൽ കാബത്ത്, അത് കാബന്റെ അരികിലാണെങ്കിലും ശരി, കാബയിലേക്കല്ല നോക്കേണ്ടത്, സുജൂദിന്റെ സ്ഥാനത്തേക്കാ. ഔ ഫിൽ ഉൽമത്തി ഇരുട്ടിലാണെങ്കിലും ശരി. ഔ ഫി സ്വലാത്തിൽ ജനാസത്തി ജനാസ നിസ്കാരത്തിലാണെങ്കിലും ശരി, ജനാസ നിസ്കാരത്തിലും സുജൂദ് സ്ഥാനത്തേക്ക് നോക്കാം. നാം പക്ഷേ സുന്നത്തു സുന്നത്തെ യഖ്സുറ നളറഹു അവൻ നോട്ടത്തെ ചുരുക്കലാണ്. അലാ മുസബ്ബിഹത്തിഹി മുസബ്ബിഹ വിരലുമക്കുള്ള നോട്ടം ചുരുക്ക. ഇന്ദ റഫ് അത് ഉയർത്തുമ്പോൾ ഫി തശഹുദി അത്തഹിയാത്തിൽ അത്തഹിയാത്തിൽ കൈ വിരലുയർത്തുമ്പോ മുസബ്ബിഹ വിരലുമക്കാണ് നോക്കേണ്ടത്. ലിഖബരിൻ സഹീഹിൻ ഫി അതിൽ സഹീഹായ ഹദീസിന് വേണ്ടി. വലാ യുക്റഹു കറാഹത്താക്കപ്പെടൂല തഗ്മീലു ഐനഹി രണ്ട് കണ്ണ് പൂട്ടൽ കറാഹത്തില്ല നിസ്കാരത്തിൽ. ഇല്ലം യഖഫ് ലററൻ അപക ബുദ്ധിമുട്ടിനെ ഭയന്നിട്ടില്ലെങ്കിൽ കണ്ണ് പൂട്ടി അത് കുഴപ്പമൊന്നുമില്ല, കറാഹത്തൊന്നുമില്ല. ചിലർ കറാഹത്താന്ന് പറയലുണ്ട്, തെറ്റാ. ഇല്ലം യഖഫ് ലറ അപകടം ഭയന്നിട്ടില്ലെങ്കിൽ കണ്ണു പൂട്ടിയാൽ ആരെങ്കിലും കാട്ടാൻ വരുന്നത് കാണൂല, അപ്പൊ പിന്നെ കണ്ണു പൂട്ടല് കറാഹത്താകും. ഇല്ലം യഖഫ് ലറ അപകടം പേടിക്കുന്നില്ലെങ്കിൽ. ഫായിദത്തുൻ ഇതൊരു ഫായിദയാണ്. യുക്റഹു കറാഹത്താക്കപ്പെടലിൽ മുസല്ലി നിസ്കരിക്കുന്നവന് അദിക്റു ദിക്റ് ചൊല്ലലും ആ അങ്ങനല്ല. യുക്റഹു ലിൽ മുസല്ലി ദക്കരി പുരുഷനായ നിസ്കരിക്കുന്നവന് അദ്ദക്കരി പുരുഷനായ വഗൈരിഹി പുരുഷനല്ലാത്തവനും കറാഹത്താണ്. തർക്കു ഷൈഇൻ ഒരു വസ്തു ഉപേക്ഷിക്കൽ മിൻ സുനനി സ്വലാത്തി നിസ്കാരത്തിന് സുന്നത്തുകളിൽ നിന്നോ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയാണ് കാല ശൈഖുന. എന്നാ ശൈഖുന പറഞ്ഞു വഫി ഉമൂമിഹി എല്ലാ സുന്നത്ത് ഒഴിവാക്കൽ, ഏത് സുന്നത്ത് ഒഴിവാക്കലും കറാഹത്താണ് എന്ന് പറഞ്ഞ അതിന്റെ വ്യാപകാർത്ഥത്തിൽ സംശയമുണ്ട്, അങ്ങനെ പറയാൻ പറ്റൂല എന്ന് ശൈഖുന പറഞ്ഞു. വല്ലതി യത്തജിഹു ന്യായമായ ഒന്ന് തഖ്സീസുഹു അതിനെ പ്രത്യേകമാക്കണം ബിമ ഒരു ദിക്റിനെ ഉപേക്ഷിക്കൽ കൊണ്ട്, ഒന്നുകൊണ്ട്. വറദ ഫീഹി നഹിയുൻ അതിൽ വിരോധം വന്നിരിക്കുന്നു, ഉപേക്ഷിക്കരുത് എന്ന് ഉപേക്ഷിക്കലിനെ വിരോധിച്ചിട്ടുണ്ട്. വിരോധം വന്ന ദിക്ർ അങ്ങനെ ഉപേക്ഷിക്കലിനെ വിരോധിച്ചതായ അതിനെ ഉപേക്ഷിക്കലാണ് കറാഹത്ത്. അല്ലാതെ എല്ലാ ദിക്ർ ദിക്റിനൊക്കെ ഉപേക്ഷിക്കൽ കറാഹത്താണ്, വിരോധി വന്നതായ. അപ്പൊ ആ വല്ലത് എത്തജു ന്യായമായ അഭിപ്രായം ശൈഖുന പറയുന്നു തഖ്സീസുഹു ആ കറാഹത്താണ് എന്നതിനെ ഉപേക്ഷിക്കൽ കറാഹത്താണ്, ദിക്ർ ഒഴിവാക്കൽ കറാഹത്താണ് എന്നതിനെ തഖ്സീസാക്കണം. ദിമാ ഒന്നുകൊണ്ട് തഖ്സീസാക്കണം. വറദ ഫീഹി നഹിയുൻ അതിൽ വിരോധം വന്നതായ ഔ ഖിലാഫൻ അല്ലെങ്കിൽ എതിരഭിപ്രായം ഫിൽ വുജൂബ് നിർബന്ധമാണെന്നൊരു എതിരഭിപ്രായം വന്നതിനെ പറ്റിയാണ് എന്ന് വെക്കണോ ഇൻഷാ അല്ലാഹ്. ഇനി നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റ് ദുആന്റെ വിശദീകരണമാണ് ഇനി അടുത്ത ദിവസം സംസാരിക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.